കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് എന്റെ കഥ പറയാം. ശ്രദ്ധിച്ചു കേൾക്കണേ. പുഴ എന്നാണ് എന്റെ പേര്. നദി, ആർ എന്നെല്ലാം എനിക്ക് വേറെ പേരുകൾ ഉണ്ട്. മലയിലാണു ഞാൻ ഉദ്ഭവിക്കുന്നത്. പല പല നാടുകൾ കാണാനും അവിടെയുള്ള മനുഷ്യരുടെ സ്വഭാവവും ജീവിതരീതിയും മനസ്സിലാക്കാനും എനിക്ക് സാധിക്കും. പലതരത്തിൽ വിശ്വസിക്കുന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ, പലതരം ഭക്ഷണം കഴിക്കുന്നവർ. അങ്ങനെ ഓരോന്നും കണ്ടുകണ്ട് ഒഴുകാൻ എന്തു രസമാണ്. മലയോരത്ത് മേഞ്ഞു നടക്കുന്ന ആടുകളും പശുക്കളും എന്റെ കൂട്ടുകാരാണ്. വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ എത്തുന്നതും എന്റെ അടുത്താണ്. മനുഷ്യർക്ക് ഞാൻ പല സേവനങ്ങളും ചെയ്യുന്നുണ്ട്. ഗ്രാമീണർ കുളിക്കാനും നനയ്ക്കാനും എന്റെ ജലം ഉപയോഗിക്കുന്നു. എന്നെ തടഞ്ഞു നിർത്തി വൈദ്യുതി ഉണ്ടാക്കാനും അവർക്കറിയാം. എന്റെ കൂടെ ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. വലുതും ചെറുതുമായ മീനുകൾ, തവളകൾ, ഞണ്ടുകൾ, ജലജീവികൾ എന്നിവയെ എല്ലാം പോറ്റുന്ന എന്നെ പോറ്റമ്മ എന്നു വിളിക്കാം. പൂക്കാലം വന്നാൽ കാട്ടിലെയും താഴ്വരകളിലെയും മരങ്ങൾ എനിക്ക് പലതരത്തിലുള്ള പൂക്കൾ സമ്മാനിക്കും. പൂവും ചൂടി ഞാൻ ഒഴുകുമ്പോൾ എന്റെ തീരത്തെ മരത്തിൽ ഇരുന്ന് കുഞ്ഞിക്കിളികൾ പാട്ടുപാടും. വേനൽക്കാലമായാൽ ഞാൻ മെലിഞ്ഞുണങ്ങും. എന്റെ തീരത്തും ദേഹത്തും കുട്ടികൾ വന്ന് നീന്തിക്കിളിക്കും, ഓടിക്കിളിക്കും. അതു കാണുമ്പോൾ എനിക്ക് എന്തു സന്തോഷമാണെന്നോ. മഴക്കാലമായാൽ എന്റെ ചന്തമെല്ലാം നഷ്ടപ്പെടും. വെള്ളം പൊങ്ങിയാൽ ഞാൻ ഒറ്റപ്പാച്ചിലാണ്. അപ്പോൾ എന്റെ അടുത്തുവരുന്നവർക്ക് അപകടമുണ്ടാകും. മരങ്ങളും മൃഗങ്ങളും മനുഷ്യരുമെല്ലാം ഒഴുകിപ്പോകും. ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഒഴുക്കിന്റെ ശക്തി പിടിച്ചു നിർത്താൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് എന്റെ അടുത്തുവരുന്നവർക്ക് പത്തുണ്ടാകുന്നത്. മനുഷ്യർ വിചാരിച്ചാൽ ഈ കുഴപ്പങ്ങൾ കുറെയൊക്കെ ഇല്ലാതാക്കാൻ കഴിയും. എനിക്ക് ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഇല്ലാതാക്കരുത്. എന്നെക്കൊണ്ട് ഇടയ്ക്കിടെ ശല്യമൊക്കെ ഉണ്ടായാലും മനുഷ്യർക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. എന്നെപ്പറ്റി പാടാത്ത കവിയോ ഗായകനോ കാണുമോ? എന്നെ വരയ്ക്കാത്ത കുട്ടികൾ ഉണ്ടാകുമോ? അതെല്ലാം ഓർത്ത് അങ്ങനെ ഒഴുകിയൊഴുകി ഞാൻ കടലിൽ ചെന്നുചേരുന്നു.